മുൻ മുഖ്യമന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന CH Muhammad കോയയുടെ സ്മരണയ്ക്കായുള്ള ആറാമത് CH രാഷ്ട്രസേവാ പുരസ്കാരം പ്രഖ്യാപിച്ചു. മുസ്ലിം ലീഗ് ദേശീയ പ്രസിഡന്റും മുൻ പാർലമെന്ററിയും തമിഴ്നാട് സ്വദേശിയുമായ പ്രൊഫസർ KM Khader മൊയ്തീനാണ് പുരസ്കാരം. ദുബായ് KMCC Kozhikode ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ ആറാമത് പുരസ്കാരമാണിത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
മുൻ മുഖ്യമന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന CH Muhammad കോയയുടെ സ്മരണയ്ക്കായുള്ള ആറാമത് CH രാഷ്ട്രസേവാ പുരസ്കാരമാണിത്. മുസ്ലിം ലീഗ് ദേശീയ പ്രസിഡന്റും മുൻ പാർലമെന്റേറിയനും തമിഴ്നാട് സർക്കാരിന്റെ ഏറ്റവും ഉന്നത ബഹുമതിയായ തകൈസാൽ തമിഴർ പുരസ്കാര ജേതാവുമായ പ്രൊഫസർ KM Khader Moideen സാഹിബിനാണ് ആറാമത് രാഷ്ട്രസേവ പുരസ്കാരം. നേരത്തെ 5 പുരസ്കാരങ്ങളും മലയാളികൾക്ക് നൽകിയപ്പോൾ ഇത് ആദ്യമായാണ് കേരളത്തിന് പുറത്തേക്ക് ലഭിച്ചത്. ദുബായ് KMCC Kozhikode ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ പുരസ്കാരം ദുബായിൽ വാർത്താ സമ്മേളനത്തിലാണ് പ്രഖ്യാപിച്ചത്. ലീഗ് ദേശീയ സെക്രട്ടറി CK സുബൈറാണ് അവാർഡ് ജേതാവിനെ പ്രഖ്യാപിച്ചത്.
CH Muhammad Koya സാഹിബിൻ്റെ സ്മരണക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള CH രാഷ്ട്രസേവാ പുരസ്കാരത്തിന് ഈ വർഷം തിരഞ്ഞെടുത്തിരിക്കുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന് മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും വലിയ സംഭാവനയായിട്ട് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും തലയെടുപ്പുള്ള നേതാവ് കൂടിയായ മുൻ പാർലമെൻറ്റേറിയൻ പ്രൊഫസർ KM Khader Moideen സാഹിബിനെയാണ്.
October 4-ന് ശനിയാഴ്ച ദുബായ് ഇറാനിയൻ ക്ലബിൽ നടക്കുന്ന CH international സമ്മിറ്റിൽ വെച്ച് അവാർഡ് സമർപ്പിക്കും. രമേശ് ചെന്നിത്തല, മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ, മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK Kunhalikutty, KM Shaji തുടങ്ങിയ നേതാക്കളും അറബ് പ്രമുഖരും പങ്കെടുക്കുമെന്ന് ദുബായ് KMCC Kozhikode ജില്ലാ president KP Muhammad, general secretary Jaleel Mashhoor Thangal എന്നിവർ പറഞ്ഞു. മുൻ വർഷങ്ങളിൽ യഥാക്രമം NK Premachandran MP, CP John, doctor Shashi Tharoor, ET Muhammad Basheer, KC Venugopal എന്നിവർക്കാണ് രാഷ്ട്രസേവാ പുരസ്കാരം ലഭിച്ചത്. ദുബായ് KMCC president Anwar Ameen, PA Salman Ibrahim ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു. Jaihind news, Dubai.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.